ജാനേമൻ എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം ചിദംബരം സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രമാണ് മഞ്ഞുമ്മൽ ബോയ്സ്. അനൗൺസ്മെന്റ് വന്നത് മുതൽ പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയാണ് മഞ്ഞുമ്മൽ ബോയ്സ്. ഇതിന്റെ സംഗീതം നിർവഹിക്കുന്നത് സുഷിൻ ശ്യാമാണ്. അദ്ദേഹം ഒരു ഇന്റർവ്യൂവിൽ ഈ ചിത്രത്തെക്കുറിച്ച് പറഞ്ഞത് മഞ്ഞുമ്മൽ ബോയ്സ് മലയാളം ഇൻഡസ്ട്രിയുടെ സീൻ മാറ്റുമെന്നാണ്. അതോടെ പ്രേക്ഷകരും സിനിമാ പ്രേമികളും ഈ ചിത്രത്തിനുള്ള കാത്തിരിപ്പിലായി. ചിത്രത്തിന്റെതായി പുറത്തുവിട്ട പോസ്റ്ററുകളെല്ലാം തന്നെ വലിയ സ്വീകാര്യതയാണ് നേടിയത്. ഇപ്പോഴിതാ മഞ്ഞുമ്മൽ ബോയ്സിന്റെ ട്രെയിലർ പുറത്തിറക്കിയിരിക്കുകയാണ്. ഇന്ന് ആറു മണിക്ക് പുറത്തുവിട്ട ട്രെയിലർ രണ്ട് മിനിറ്റും നാൽപ്പത്തിരണ്ട് സെക്കൻഡുമാണുള്ളത്. യുവത്വത്തിന്റെ ആഘോഷത്തിനൊപ്പം സസ്പെൻസും ദുരൂഹതയും നിറച്ചാണ് ട്രെയിലർ എത്തിയിരിക്കുന്നത്. കൊച്ചിയിലെ മഞ്ഞുമ്മലിൽ നിന്നും ഒരു സുഹൃത്ത് സംഘം കൊടൈക്കനാലിലേക്ക് യാത്ര പോകുന്നതും അവിടെ നിന്ന് അവർക്ക് അഭിമുഖീകരിക്കേണ്ടി വരുന്ന അപ്രതീക്ഷിത സാഹചര്യങ്ങളുമാണ് ചിത്രത്തിന്റെ പ്രമേയം. സൗബിൻ ഷാഹിർ, ശ്രീനാഥ് ഭാസി, ബാലു വർഗീസ്, ഗണപതി, ലാൽ ജൂനിയർ, അഭിറാം രാധാകൃഷ്ണൻ, ദീപക് പറമ്പോൽ, ഖാലിദ് റഹ്മാൻ, അരുൺ കുര്യൻ, വിഷ്ണു രഘു തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. നടൻ സലീം കുമാറിന്റെ മകൻ ചന്തുവും തമിഴ് നടൻ ജോർജ് മരിയാനും സുപ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്. യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കി ഒരുങ്ങുന്ന ഒരു സർവൈവൽ ത്രില്ലറാണ് ചിത്രമെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഏതാണ് ആ സംഭവം എന്ന പ്രേക്ഷകരുടെ ആശങ്കയ്ക്കുള്ള ഉത്തരവുമായിട്ടാണ് ട്രെയിലർ എത്തിയിരിക്കുന്നത്. മധ്യവേനലവധിക്കാലത്ത് കേരളത്തിൽ നിന്നും സന്ദർശകർ ഒഴുകിയെത്തുന്നൊരു സ്ഥലമാണ് കൊടൈക്കനാൽ. കൊടൈക്കനാൽ ടൗണിന് പുറത്താണ് ഡെവിൾസ് കിച്ചൺ എന്നറിയപ്പെടുന്ന മുന്നൂറ് അടിയോളം താഴ്ചയുള്ള ഗുണ കേവ്സ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഒരു ടൂറിസ്റ്റ് സംഘത്തിന് സംഭവിച്ച അപകടത്തിന് ശേഷം അധികാരികൾ ഗുഹയ്ക്കു ചുറ്റും സംരക്ഷണ ഭിത്തി കെട്ടിവെച്ചിട്ടുണ്ടെങ്കിലും പലരും അങ്ങോട്ടേക്ക് പോകാൻ ഭയപ്പെട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പുറത്തിറങ്ങിയ കമൽഹാസൻ ചിത്രം ഗുണയിലെ കൺമണി അൻപോട് കാതലൻ എന്ന ഗാനവും സിനിമയുമൊക്കെ പാതിയിലേറെയും ചിത്രീകരിച്ചിരിക്കുന്നത് ഡെവിൾസ് കിച്ചൺ ഗുഹയിലാണ്. ഈ ഗുഹ സിനിമ പുറത്തിറങ്ങിയതിന് പിന്നാലെയാണ് ഈ ഗുഹ ഗുണ കേവ്സ് എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയത്. ബ്ലോക്ക് ബസ്റ്റർ ചിത്രം ജാനേമനിന് ശേഷം ചിദംബരത്തിന്റെ സംവിധാനത്തിൽ എത്തുന്ന ഈ ചിത്രം ബാബു ഷാഹിർ, സൗബിൻ ഷാഹിർ, ഷോൺ ആന്റണി എന്നിവർ ചേർന്നാണ് നിർമ്മിക്കുന്നത്. കേരളത്തിലും തമിഴ്നാട്ടിലുമായി ചിത്രീകരണം പൂർത്തിയാക്കിയ ഈ ചിത്രം പറവ ഫിലിംസും ശ്രീ ഗോകുലം മൂവീസും ചേർന്നാണ് പ്രേക്ഷകർക്ക് മുന്നിലെത്തിക്കുന്നത്. ചിത്രത്തിനായി നമുക്ക് കാത്തിരിക്കാം.